എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നാളെ ജൂൺ 27 വെള്ളിയാഴ്ച. നാളത്തെ അവധി സാധ്യതയെക്കുറിച്ചും ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. സംസ്ഥാനത്തിന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിതീവ്ര മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈയൊരു ജില്ലകളിൽ അവധി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇടുക്കി, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ അവധി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഥവാ അവധി അതത് കളക്ടർമാർ പ്രഖ്യാപിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേപോലെ തന്നെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ തീവ്ര മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള നേരിയ സാധ്യതയുണ്ട്. ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത 4 ദിവസം ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തുതന്നെയായാലും മഴ ശക്തമാകുന്നതോടുകൂടെയും വൈകുന്നേരമാകുമ്പോഴൊക്കെയും അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ അവധി പ്രഖ്യാപിച്ചാൽ നിങ്ങളെ പുതിയ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. നന്ദി.